ഈ കഥകൾ കേൾക്കുമ്പം അതിൻ്റെ ഒരു പോസിബിലിറ്റി, ഇതിലൊരു പ്രായോഗികത എത്രയാണ്? കാരണം എല്ലാ പ്രായോഗികത ഞാൻ കഥാപരമായിട്ടല്ല, ഇത്രയും പേരുടെ അനുവാദങ്ങൾ ഇതിനകത്ത് വേണം. അപ്പം ജോഫിൻ വലിയ ഒരു വെല്ലുവിളിയായിട്ട് ഞാൻ പറഞ്ഞത് സിനിമ ചെയ്ത് തീർക്കലല്ല, ഈ സിനിമകളെല്ലാം ആളുകൾക്ക്, നിങ്ങളൊക്കെ ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ചില കവർ സോങ് ഒക്കെ പാടുമ്പോൾ ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്, ആ നല്ല പാട്ട് നീ നശിപ്പിക്കരുത്, അത് ചെന്ന് തൊടരുതെന്ന് പറയുന്ന പോലെ ഈ സിനിമകളിലൊക്കെ ഒന്ന് മലയാളികൾ അത്രയധികം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള സിനിമകളിൽ ഒന്ന് തൊടുകയെന്ന് പറയുന്നത് പോലും ഞങ്ങളുടെ ബാച്ചിന് വളരെ വളരെ പാടുള്ള കാര്യമാണ്. അപ്പോൾ അത് അത്ര അനുവാദങ്ങൾ മേടിച്ചെടുക്കുന്നിടത്താണ് ഈ സിനിമ ഉണ്ടാകുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ കലാസൃഷ്ടി അത്ര പ്രിയപ്പെട്ടതാണ്. അതിലത്രയും ഓൾട്ടർനേറ്റായിട്ട് കാര്യങ്ങൾ കടന്നു വരിക, അതിലൂടെ ഒരു സിനിമ വരിക എന്ന് പറയുന്നതിൻ്റെ പാട്. ജോഫിൻ ഇപ്പോൾ പറഞ്ഞു ആദ്യം കഥ പറഞ്ഞു എന്ന്, പക്ഷേ പിന്നീടുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ട് രാമും ജോഫിനൊക്കെ കൂടെ ഈ കഥ ഇത്രയും ഞാൻ കേട്ട കഥയും കാണുന്ന കഥയും തമ്മിലുണ്ടായ ഒരു വ്യത്യാസം തിയേറ്ററിൽ നിന്ന് വലിയ അത്ഭുതത്തോടെ നോക്കി കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിൽ മമ്മൂട്ടി ചേട്ടൻ എന്ന് പറയുന്ന അതിൻ്റെ ആ ലാസ്റ്റ് ഡയലോഗ് നമുക്ക് പറയുമ്പോഴും അവിടെ ഉണ്ടായിരുന്നു ഞാൻ. ആ പേര് ആദ്യം ഈ സിനിമയിൽ പറഞ്ഞതും അതിന് കാരണക്കാരനായതും അത് മുത്താരംകുന്ന് വ്യൂ എന്ന് പറയുന്ന സിനിമയെന്നാണ്. അതിൻ്റെ ഒരു തുടക്കം ജഗദീഷ് ചേട്ടൻ്റെ കഥയാണ് ആ സിനിമയെന്ന് പറയുന്നത്.
ഒരു കലാകാരൻ വന്ന വഴി മറക്കാൻ പാടില്ല, അതൊരു പൊതു തത്വമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വന്ന വഴി ഓർമ്മിക്കാൻ ഒരു അവസരം കിട്ടിയതിന് വളരെ നന്ദി. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കരിയറിൽ ജഗദീഷിനെ ജഗദീഷാക്കിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് എൻ്റെ കൂടെ ഇവിടെ ഇരിക്കുന്നത്. സംവിധായകൻ Sibi Malayil, Kamal, Seven Arts Vijayakumar, Seven Arts Mohan. ഒരു കമ്പനിയുടെ പേരിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ സെവൻ ആർട്സിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ചിത്രങ്ങളും കൺട്രോളറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മോഹനാണ്. സെവൻ ആർട്സ് വിജയകുമാർ എന്ന് പറയുന്നത് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ കലയോടുള്ള അദമ്യമായ സ്നേഹത്തിൻ്റെ ആ ഒരു ശക്തിയിലാണ് സിനിമാ രംഗത്തോട്ട് വന്നത്. പണം മുടക്കി പണം കൊയ്യണം എന്ന ഉദ്ദേശത്തിനപ്പുറം നല്ല ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യണം, അതോടൊപ്പം അതൊരു ബിസിനസ്സാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി നല്ല രീതിയിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാമെന്ന് ചിന്തിച്ച് ഉറപ്പിച്ച് വിദേശ രാജ്യത്ത് താൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മലയാള സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ ഇവിടുത്തെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള, ചേംബറിൻ്റെയൊക്കെ ഭാരവാഹിയായിട്ടുള്ള പ്രസിഡൻ്റായിട്ടുള്ള വർത്തിച്ചിട്ടുള്ള സെവൻ ആർട്സ് വിജയകുമാർ. കമലിനെ കുറിച്ച് നമുക്കറിയാം. അക്കാദമി ചെയർമാൻ എന്ന നിലയിലും ഫെഫ്കയുടെ ഭാരവാഹി എന്ന നിലയിലുമൊക്കെ തന്നെ മലയാള സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ചിത്രങ്ങൾക്ക് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ള സംവിധായകനാണ് കമൽ. സൂപ്പർ താരങ്ങളുടെ ചിത്രമെടുക്കുമ്പോഴും താരങ്ങളുടെ ഇമേജിൻ്റെ പിന്നാലെ പോകാതെ അവരുടെ നല്ല ചിത്രങ്ങളായിരിക്കണം മലയാള സിനിമയ്ക്ക് നൽകേണ്ടതെന്ന് വിശ്വസിച്ച സംവിധായകൻ കമൽ. സിബി മലയിലിനെ കുറിച്ചും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. സിബി എല്ലാ കാലത്തും സിബിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഞാൻ പറയാം. ഞാൻ ഓർക്കുന്നത്, പെട്ടെന്ന് ഓർക്കുന്നത്, ഓടരുത് അമ്മാവ് ആളറിയാമെന്ന് എൻ്റെ രണ്ടാമത്തെ ചിത്രത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു സിബി മലയിൽ. ഓടരുത് അമ്മാവ് ആളറിയാമെന്ന ചിത്രത്തിൽ ഹോട്ടൽ അമൃതയിൽ നിന്നും എൻ്റെ ബജാജ് പ്രിയ എന്ന സ്കൂട്ടറിൽ ഞങ്ങൾ ഒരുമിച്ച് മെർലാൻഡ് സ്റ്റുഡിയോ വരെ പല ദിവസവും ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ ആത്മബന്ധം നമുക്ക് ഊഹിക്കാം. ഇന്ന് അങ്ങനെ ഒരു കാര്യം നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. അത് ഒരു പോരായ്മയായിട്ട് ഞാൻ പറയുന്നില്ല, കാലത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തേതെല്ലാം തെറ്റാണെന്നും അന്നത്തേതെല്ലാം ശരിയാണെന്നും സമർത്ഥിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ അന്നുണ്ടായിരുന്ന കുറേ രസങ്ങൾ, കുറേ സൗകര്യങ്ങൾ, കുറേ സൗന്ദര്യങ്ങൾ ബന്ധങ്ങളിലുണ്ടായിരുന്ന ആ കാര്യങ്ങൾ ഒക്കെ തന്നെ ഞാനൊരു തുടക്കക്കാരൻ എന്ന നിലയിൽ എൻ്റെ അഭിനയം ശരിയാകുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നത് സിബിയോടാണ് കൂടുതൽ, പ്രിയനോടും അതോടൊപ്പം തന്നെ സിബിയോടും പിന്നെ ശ്രീനിവാസനോടും. ഇവിടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം വേണ്ടിയിരുന്ന ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ്റേതാണ്. കഥ എൻ്റേതാണെങ്കിലും മുത്താരം കുന്നിനെ മുത്താരം കുന്നിൻ്റെ ആ സ്ക്രിപ്റ്റ് രൂപത്തിലാക്കിയത് ശ്രീനിവാസനാണ്. എൻ്റേത് വേണമെങ്കിൽ കഥാബീജം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയൂ. ഇതിലെ അമ്മിണിക്കുട്ടി ഉൾപ്പെടെയുള്ള മമ്മൂക്കയുടെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശ്രീനിവാസൻ്റെ കോൺട്രിബ്യൂഷനാണ്. എൻ്റെ സഹൃദയ സമക്ഷം എന്ന നാടകത്തിൽ ഇതിൻ്റെ കഥയുണ്ട്, ഈ ഫയൽമാൻ്റെ കഥയുണ്ട്, ഫയൽമാൻ്റെ മകളുണ്ട്, ഫയൽമാൻ്റെ മകളുടെ പ്രേമമുണ്ട്. അതിനെല്ലാം തന്നെ പുതിയ ഒരു ഭാഷ്യം കൊണ്ടുവന്നത് ശ്രീനിവാസൻ എന്ന മലയാള സിനിമയുടെ തന്നെ കരുത്താണ്, സമ്പത്താണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഇനി രമേശിലേക്ക് ഞാൻ മൈക്ക് കൈമാറുന്നു. അതോടൊപ്പം നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ട് ഇവരുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെക്കുറിച്ചൊക്കെ ഞാൻ രാമുവായിട്ടാണ് കൂടുതൽ എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റാത്ത രാമുവിൻ്റെ സാന്നിധ്യം എനിക്ക് സന്തോഷം പകരുന്നു. ജോഫിൻ എൻ്റെ അടുത്ത് പ്രീസ്റ്റിൽ അഭിനയിച്ചു, അതൊരു വൻ ഹിറ്റായി തീർന്നു. ആ പ്രീസ്റ്റിൻ്റെ സമയത്ത് തന്നെ ജോഫിനെയും ഈ ആൻഡോയും അല്ലെങ്കിൽ വേണു കുന്നപ്പിള്ളിയൊക്കെ അടുപ്പിച്ചതിൻ്റെ ഒരു കാര്യം ജോഫിൻ്റെ കഴിവ് മാത്രമല്ല, വിനയമുള്ള വളരെ ലാളിത്യമുള്ള ഒരു ചെറുപ്പക്കാരൻ. നമുക്ക് സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് സ്നേഹം, ബഹുമാനം തരുന്നതിനപ്പുറം സ്നേഹത്തോടു കൂടി പെരുമാറുക, അത് പ്രീസ്റ്റിൽ ഞാൻ അനുഭവിച്ചു. അതിനുശേഷം ഇതിൻ്റെ കഥ വന്ന് പറഞ്ഞപ്പോൾ ഈ രമേശ് സൂചിപ്പിച്ച പോലെ ആ കഥയ്ക്ക് ഇത്രയും സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കിയത് സിനിമ കണ്ടപ്പോഴാണ്. ഞാൻ 2 പ്രാവശ്യം സിനിമ കണ്ടു. ഒന്ന് തിരുവനന്തപുരത്ത് ഫസ്റ്റ് ഡേ കണ്ടു. പിന്നെ അതിനുശേഷം ചെന്നൈയിൽ എൻ്റെ കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഈ പൊങ്കൽ അവധിക്ക് ഞങ്ങളവിടെ പോയിരുന്നു. അപ്പോൾ എൻ്റെ സകുടുംബം ഞങ്ങളെല്ലാവരും കണ്ട് അവർക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമ. അപ്പോൾ 2 പ്രാവശ്യം അടുത്ത കാലത്ത് ഒരു സിനിമയും ഞാൻ 2 പ്രാവശ്യം കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ കാണാൻ ഉള്ള അവസരവും ഭാഗ്യവും എനിക്കുണ്ടായി. അതും കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.